അധ്യായം 37. പഠിക്കാതെ നീന്തുന്ന ജീവികൾ. കുരങ്ങും മനുഷ്യൻ കുതിര ഇവയല്ലാത്ത സർവത്ര ജീവിയും നീന്തുമെന്നാ വാർത്ത. പരിശീലനം ഇല്ലാതെ ഇവകൾ മൂന്നിലും നോക്കേണ്ട രക്ഷയും വീണു പോയാൽ മായിലും. ഇഖ്ദുൽ ഫരീദു നീ നോക്ക് ആറിൽ വന്നതാ, ഒരു 180-നോട് മൂന്നും ചേർന്നതാ. പറയുന്നു സയ്യിദുനബ്നു അബ്ബാസ് മോരേ, തടയല്ല ഫഖറിൽ എത്തുമേ അടിവേരേ. അതുപോലെ തന്നെന്നാണ് തടയരുതുപ്പും, തടഞ്ഞാൽ വരും രോഗത്തിനാൽ പല കയ്പും. തടയുന്നതും ശരിയല്ല എന്നാ വെള്ളവും, തടയുന്നതിൽ ഭവിക്കുന്നതാ നെടും ഖേദവും. നീ തടയലും ശരിയല്ല അതിനാൽ പിന്നെ വൈരാഗ്യമാണ് പരസ്പരം ഗതി പൊന്നേ. നീ അമിതമായി വെള്ളം കുടിച്ചാൽ പിന്നെ ഉറക്കത്തിനധികം വഴി തെളിച്ചതു തന്നെ. സിദ്ദീഖുകൾ തന്നെഴുപതാണിതിലുള്ളത്, അൽബറക്കത്തിൽ തന്നാണതും പറയുന്നത്. ഒരു 4 മാസം കുട്ടി മഹദിൽ കരയലും തൗഹീദ് തന്നെന്നാണ് തിരുവചനത്തിലും. തിരുമുസ്തഫ നബിമേൽ സ്വലാത്ത പിന്നെ കരയുന്നതും ഒരു 4 മാസം തന്നെ. മാതാപിതാക്കൾക്കുള്ള ഇസ്തിഗ്ഫാറാ ഒരു 4 ഓർക്ക് ഹദീസിതും മഷ്ഹൂറാ. പറയുന്നു തിരുനബി പൂഴ്ത്തിവെച്ചാൽ ഭക്ഷണം അവനാണ് മൽഊൻ പിന്നെ ഫഖറിലുമെത്തണം. ഒരു ബുദ്ധിമുട്ടില്ലാതെ സ്ത്രീകൾ പാചകം ചെയ്യുന്ന ഭക്ഷണമാണ് ഏറ്റം കൗതുകം.
അയ്യുത്വആമി അഹബ്ബു നിങ്ങൾക്കെന്ന് ചോദിച്ച നേരമിതാണ് ശുഅബിയിൽ നിന്ന്. രാവും പകൽ ഇവ രണ്ടിനും അംലാക്ക് തദ്ബീറിനുണ്ടെന്ന ഹദീസിൽ നോക്ക്. ലൈലിന്റെ കൈകാര്യം ഷറാഹീലെന്നാ, അതുപോലെ തന്നെ പകൽ ഹറാഹീലെന്നാ. കറുപ്പുള്ള ഒരു മണി കോർത്ത് നൂലിൽ ഇട്ടത് സൂര്യാസ്തമന സ്ഥലത്തിടുന്നു മലക്കത്. ഉടനസ്തമിക്കും സൂര്യനും ഇതു കണ്ട് കാണാതെ മറയരുതെന്ന് ആജ്ഞയുമുണ്ട്. അതുപോൽ ഹറാഹിലുദയസ്ഥാനത്തൊരു മണി തനി വെള്ളയാണത് തൂക്കിയിടലാണേ പണി. അതു കണ്ട് സൂര്യനുദിക്കുമെന്നാണുടനടി കാണാതുദിക്കരുതെന്നുമാണേ നടപടി. ഗുണം ചെയ്യണേ നബി തങ്ങളിൽ നീയെന്നും അതുപോലെ തന്നെ സുഹാബിനും ആലിനും.